എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച രണ്ട് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂടത്തത് വാരിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ മുകളിലാണെങ്കിൽ ഒരു കുരിപ്പുണ്ട്, അവൻ അടിക്കേണ്ടി വന്നായിരുന്നു. നോക്കാൻ സമയത്ത് സൈഡിലാണെങ്കിൽ ഇവിടുന്ന് ഒരു കുരിപ്പ് ഓടി വന്നിട്ടുണ്ട്. എന്നാലും വണ്ടി പിടിച്ച് വന്നാണ് അറിയത്തില്ല. നേരെ നല്ല രീതിയിൽ ഡാമേജ് കൊടുത്തു. എന്നാലും നോക്കി നിൽക്കുമ്പോൾ ഇക്കപ്പം ഗ്ലൂ ആട്ടോ. എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടോന്നാണ് നോക്കുന്നത്. അപ്പോഴേക്ക് പൊളിച്ച് പുറത്തുനിന്നു. നേരെ അടിച്ച് നല്ല കിട്ടില്ല പോലെ അടിച്ചു കൊടുത്തു. പക്ഷെ അവൻ തിരിച്ചടിച്ചപ്പോൾ കിട്ടിയ ഡാമേജ് ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നരായിരുന്നു. വീണ്ടും ഗ്ലൂ ആയിട്ട് എന്തുവാടാ അവസ്ഥയാണല്ലോ. ടീമേറ്റ് ഉണ്ടടാ, എനിമി ഉണ്ടടാ, എന്നെ നോക്കിടും, മിക്കാറെ നോക്കിടും. ഓക്കെ, എന്തായാലും നോക്കിട്ടു. പക്ഷേ ആര് കില്ലിട്ടല്ലോ, അതിനെ മഹാഭാഗ്യം, ഇവൻ അടിക്കാത്ത രക്ഷപ്പെട്ടു. ഓക്കെ, എന്തായാലും ഫസ്റ്റ് കില്ല് തൂത്തുവാരി. എന്തായാലും പെട്ടെന്ന് സൂപ്പർ മെഡിക്കലും അടിച്ചേറ്റിക്കൊണ്ടിരിക്കണം. എൻ്റെ കൊച്ചി ഇങ്ങോട്ട് മാറിക്കാൻ, എൻ്റെ മുകളിൽ ഒരു കുരിപ്പുണ്ട്, എന്തോ ഭാഗത്ത് തന്നെ അടിച്ചില്ല. ഇത്ര നേരം ഇവിടെ ഫൈറ്റ് നടന്നിട്ട് അവൻ ഇവിടെ പോയി ഇരുന്നത് അറിയത്തില്ല. നേരത്തെ അടിക്കേണ്ടതായിരുന്നു, കാരണം കുറച്ച് നേരം അടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് എന്നാൽ അടിക്കാത്തിയെ മനസ്സിലാവുന്നില്ല. ഓക്കെ, എന്തായാലും നീ കില്ലെടുത്തു അറിയത്തില്ല അടി കൊച്ചി. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ ഫയർ ചെയ്തപോലെ എനിക്ക് തോന്നുന്നുണ്ട്. എനിമിയുണ്ട്, എനിമിയുണ്ട്. തല അടിച്ചു വിളിച്ചു. സ്കോപ്പ് ചെയ്ത് പിടിച്ചിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ കുരിപ്പ് എന്തായാലും അടിച്ചടാ, കൊള്ളുന്ന കൊള്ളലോക്കട്ടെ. നൈസായിട്ട് നോക്കിട്ടും ഒരു ഗ്ലൂ ആയിട്ടിട്ട് നേരെ ഒരു റിവൈവും കൂടെ അടിച്ചിട്ട് ബാക്കി നോക്കാണ്ട് നോക്കുന്ന സമയത്ത് പൊളിച്ച് എടുത്തുകൊണ്ടിരിക്കണം. അപ്പേക്ക് തട്ടിക്കളഞ്ഞു. അവസ്ഥയായിരുന്നു. നോക്ക്, എന്തായാലും ഇവനെ തട്ടിയാലൊരു സുഖം കിട്ടത്തില്ല. അടി കട്ടി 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 ഗ്രോസിടാ ഗ്രോസിടാ കുരിപ്പേ. അവൻ്റെ ഒരു തേങ്ങലടിയും. നേരെ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളൂ. ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. 2 കില്ലും കൂടി തൂത്ത് തരും. എന്നാലും സെറ്റ് ചെയ്യും. കുറച്ച് നേരം അവനെ നോക്കിക്കൊണ്ടിരിക്കുന്ന എന്തായാലും സമാധാനം കിട്ടിയും. നേരെ ലൂട്ടൊക്കെ അടിച്ചൊരു ടീമേറ്റൊക്കെ റിവൈവ് ചെയ്തിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ അങ്ങോട്ട് സൂപ്പർ ഡ്രോപ്പ് എടുത്തിട്ട് ജീവനും കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ച്. പക്ഷേ എന്നാ പറ്റിയ അറിയത്തില്ല, ഗ്രോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്രോസി പോകുന്നു. എന്തുവാണ് അവസ്ഥ? ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പിടിക്കുന്നതാണ് അവിടെ. ഇത് അടിച്ചിട്ട് രണ്ടാമത്തെ അടി അടിക്കുമ്പോഴേക്കും വേറെ എങ്ങോട്ടാണ് ബുള്ളറ്റ് ചെതറിപ്പോകുന്നത്. അവസ്ഥയാണ്. ഓക്കെ, അപ്പേക്ക് നോക്കിട്ടോ, ഇവിടുന്നോടാ അടിച്ചേ, അവസ്ഥയായിപ്പോയി. ഓക്കെ, എന്തായാലും കിട്ടിയില്ല. ഗ്രോസ് എക്സിറ്റിയിലെ കാര്യമുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. 2 കിലും തൂത്തേരി നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ നല്ല ഫൈറ്റ് ചെയ്യും. എവനെ ഒരുത്തൻ അടിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ആരും കില്ലാണെങ്കിൽ മെല്ലെ മാറ്റി ആരടിച്ചെന്ന് നടത്തില്ല. എന്തായാലും കില്ലെടുത്തു. അപ്പം തന്നെ ഗ്ലൂവാളുമുണ്ടോ ഫ്രണ്ടിലേ ഗ്ലൂ എത്തൂലല്ലേ ഗ്ലൂവാൾ. ഓക്കെ, എന്തായാലും നേരെ മെഡിക്കറ്റ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഒരു കൊച്ചു വന്നിരിക്കുകയാണ്. എൻ്റെ അമ്മനെ പെണ്ണിനെ കളി കണ്ടേ, ഒന്നൊന്നര ഓട്ടേ നിൽക്കുന്നു, അടിക്കുന്നു, ഓടുന്നു, പിന്നെ കാണുന്നില്ല. കണ്ടില്ലേ എവിടെ പോയി അറിയത്തില്ലേ, പെട്ടെന്ന് വാങ്ങിപ്പോയി. എവിടെ ഓടിപ്പോയി അറിയത്തില്ല, കില്ലെടുത്തോന്ന് അറിയത്തില്ല. കാരണം അവിടെ നിന്ന് ഒരു കുരിപ്പണം ഞെക്കിക്കൊണ്ടിരിക്കണില്ല, താഴെ പോയിട്ടുണ്ട്. നമുക്ക് മിക്കവാറും ഈ സൈഡിലോട്ട് ഓടിയാൻ ചാൻസിനുണ്ട്. ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരിച്ചു. എന്നാൽ വരുന്ന സമയത്ത് അടിക്കാറ് നോക്കുന്ന സമയത്ത് ആ കുരിപ്പണം നോക്കി നിൽക്കുന്നുണ്ട്. നേരെ സ്കോപ്പ് ചെയ്ത് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവൻ വിടുന്ന പുക നോക്കിയട്ടെ, എത്ര പുകയാ വിട്ട, രണ്ടെണ്ണമാണ് തോന്നുന്നു കൊണ്ടത്. ഞാൻ കൊച്ചൊന്ന് കില്ലെടുക്കണട്ടെ. നേരെ ഗ്ലൂ ആളും കൂടിയിട്ട് നേരെ മെഡിക്കൽ നിങ്ങളൊക്കെ അടിച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും 3 കില്ല് സെറ്റാണ്. 20 പേരും കൂടെ അല്ലെങ്കിൽ നമ്മൾ ടീമേറ്റ് 2 പേരെടുത്ത് നേരെ റിവ്യൂ അടിക്കാൻ വേണ്ടി ടോക്കൺ ഇല്ല. 100 ടോക്കണും കൂടി കിട്ടിയാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തില്ല. 400-ൻ്റെ സമയം കഴിഞ്ഞു. ഓക്കെ, കഴിഞ്ഞു. കില്ലെടുത്താൽ ഇനി എന്തെങ്കിലും പറ്റത്തില്ല. നോക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ എവിടെയോ ഒരു എനിമിയുണ്ട്. അവനെ തപ്പിപ്പോകുന്ന സമയത്ത് അവൻ താഴെ ഉണ്ടായിരുന്നു. താഴെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവനെ നോക്കിയിട്ടാണ് ഞാൻ വന്നത്. നോക്കുമ്പോൾ ഇവൻ എന്നെ നോക്കിയിട്ട് നിൽക്കുമായിരുന്നു. എവിടെയോ നോക്കി നിൽക്കുകയാണെന്നാൽ അവനെയും കൂടി കില്ലടിച്ച് 600 ടോക്കണും കൂടി അവൻ്റെ ടീമേറ്റും കൂടി ഉണ്ട്.
അവൻ തായാണെന്ന് എനിക്ക് തോന്നുന്നു. എവിടെയാണ് നിൽക്കുന്നേന്ന് അറിയത്തില്ല. ആ കുരിപ്പ് നോക്കിയിട്ട് ഇപ്പോഴും നോക്കി നിൽക്കണം. എനിക്കൊന്നും അവൻ ആ വീടിൽ നിന്ന് അവൻ പുറത്തിറങ്ങത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ടീമിനെ റിവൈവ് ചെയ്ത് വീണം. എന്തായാലും നോക്കുമ്പോൾ തുള്ളിക്കഴിഞ്ഞാൽ പണിയിട്ടോ അറിയത്തില്ല. കുരിപ്പ് എവിടെ ഉണ്ടടാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അത് എംടനാണെന്ന് തോന്നുന്നു കൈമുള്ളത്. അവസാനം വീണ്ടും ടീമേറ്റിനൊക്കെ റിവൈവ് ചെയ്തിട്ട് വീണ്ടും ടോപ്പിൽ തന്നെ കയറി ഇരിക്കുവാണ്. എന്തായാലും അവിടുത്തെ ഇനിമേളം നല്ല രീതിയിൽ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ ടീമേറ്റും ഉണ്ട്, കില്ലെടുത്തുമില്ലായിരുന്നു. ആ പെട്ട് നിൽക്കട്ടാ, അവിടെ പോയിട്ട് പെട്ടു. ആരെ എനിമിയാണെങ്കിൽ നിന്ന് അടിക്കുന്നുണ്ട്. എന്തായാലും അവിടെ അടിക്കട്ടെ. നേരെ കില്ലെടുത്താണ് എന്ന് വിശ്വസിക്കാൻ നേരെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുരിപ്പ് നേരെ ആ സ്കൂൾ മൊത്തമായി പോയി. നൈസായിരുന്നു. എന്നാലും 5 കിലും കൂടി തൂത്തരിയും. ഒരു എനിമിയും കൂടി ഒരു കൊച്ചും കൂടി നേരെ അടിച്ചടിച്ചടിച്ചടിച്ചോടാ ജസ്റ്റടാ ജസ്റ്റടാ ജസ്റ്റ് മിസ്സിൽ മിസ്സായി. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യാം. വീണ്ടും കിട്ടും. നടക്കണം നല്ല സ്പോട്ടാണ്. അതുപോലെ തന്നെ ചാവാനുള്ള സ്പോട്ടും കൂടിയാണ്. നൈസായിട്ട് കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ സൈഡിൽ നിന്ന് കിട്ടും. എൻ്റെ മോനെ ആ 100 ബുള്ളറ്റ് കണ്ടാണെന്ന് തോന്നുന്നു. അതും പൊളിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും പുറത്തിറങ്ങിയിട്ട് ഒരു മെഡിക്കറ്റ് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ മെഡിക്കറ്റ് അടിക്കുമ്പോൾ ബാക്കിൽ നിന്ന് അടിച്ച് നോക്കിട്ടു. എവനാണെന്താ വീട്ടിലത്തെ ആ കുരിപ്പനാണെന്ന് തോന്നുന്നു. നോക്കിട്ട് കളഞ്ഞു. അവനെ കില്ലെടുത്തു എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാലും വീണ്ടും സെയിം സാധനം തന്നെ വീണ്ടും തുള്ളി ഇറങ്ങി പറന്നിറങ്ങി ലൂട്ടുകൾക്ക് അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വെസ്റ്റൊക്കെ പോയി കേട്ടാ അവസ്ഥയായിരുന്നു. അവസാനം വീണ്ടും ലെവൽ 2 എന്തുണ്ട് ഇവര് ഇവിടെ ഒരു ഗ്ലൂ കാണുന്നുണ്ട്. ആരിട്ടേന്ന് അറിയത്തില്ലേ. ഞാൻ ഇത്രയേരം അവിടെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. നമ്മൊരു കുരിപ്പണ പോയിക്കൊണ്ടിരിക്കുന്ന അടിച്ചടിച്ച് പിന്നെ എൻ്റെ മോനെ കിട്ടില്ല അടിച്ചുട്ടേ. നൈസായിട്ട് ഓടുന്നു തുള്ളി ഇറങ്ങടാ, ഇറങ്ങാനും പറ്റുന്നില്ല. ഓക്കെ, എന്തായാലും അവനെന്ന് കുറച്ച് ലൂട്ടടിച്ചിട്ട് ബാക്കി നോക്കാട്ട് നേരെ തുള്ളി ഇറങ്ങി അടിച്ച് കില്ലെടുത്തു. എന്നാൽ സെറ്റാണ്. 7 പേരും കൂടെ അല്ലെങ്കിൽ 6 കിലും കൂടി തൂത്തരിയും. മെഡിക്കറ്റും ലൂട്ടും മാത്രമേ ഇതൊക്കെ വെസ്റ്റൊന്നുമില്ല. തലക്കിട്ടാണ് കൊടുത്തത്, പക്ഷേ വെസ്റ്റൊന്നുമില്ല. ഓക്കെ, നോക്കുന്ന സമയത്ത് നമ്മൾ ടീമിൽ 2 പേരെ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ ഡെത്താണ്. ഇനിയും 5 പേരും നമ്മൾ 2 പേരും. ഓക്കെ, 5-ൽ സ്കോഡ് ഇത് സ്കോഡ് ഉണ്ടോ അറിയത്തില്ലേ. ഒരു ബ്രേക്കർ നോക്കി കഴിഞ്ഞിട്ട് ടീമേറ്റ് ഉണ്ടോ നോക്കുന്ന സമയത്തില്ല, ടീമേറ്റ് ഒന്നുമില്ല. ആ ഫ്രീസിൽ ഡാമേജ് പോവല്ലോ. അതിൽ നോക്കുന്നു കൊണ്ടില്ല, കൊണ്ട് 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 എൻ്റെ അമ്മ കില്ലെടുത്തു. അവസാനം ലെവൽ 4 ബെസ്റ്റ് നൈസായിട്ട് ഇങ്ങ് തൂക്കിയത് ഓർമ്മയില്ല. ഇതേ മോനെ വരുന്നു. 1 2 3 എവിടുന്നൊക്കെയോ നിൽക്കുന്നു. എൻ്റെ അമ്മ 3 പേർ നിന്ന് ഞെക്കുന്നേ. ഞാൻ ആരെ അടിക്കേണ്ടവരാണോ നോക്കുന്നേ, ഒന്നും കാണുന്നില്ല. ഗ്ലൂ അളക്കിടാൻ വേണ്ടി നോക്കി, പക്ഷേ ഒന്നുമില്ല. അവൻ അകത്തീരിട്ട് തന്നെ അടിച്ചു കൊന്നു. അവസാനം വീണ്ടും പറന്നിറങ്ങി നമ്മളെ ഐസൊക്കെ പൊളിച്ചിട്ട് ലൂട്ടടിക്കാണ്ട് വന്നിരിക്കുകയാണെന്നാലും അവൻ ഓടി തന്നെ ഈ ഒരു ഗണ്ണെന്ന് വെച്ച് അവനെ കൊല്ലാണ്ട് പറ്റത്തില്ല. അമ്മാതിരി ഓട്ടാണ്. പിന്നാലെ പോയിക്കാൻ ഉള്ള ലൂട്ടും കൂടി പോകും. അവനെ വിട്ട് കളഞ്ഞു. നമുക്ക് പിന്നെ പിടിക്കാതെ നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ക്രോസ് എടുക്കണം. ഓക്കെ, എന്നാലും ഷോർട്ട് റേഞ്ച് ഗണ്ണും കൂടിയും കിട്ടുവാണെങ്കിൽ സെറ്റായിരിക്കും. ഇവന്മാരൊക്കെ കുത്തിയിട്ട് പൊളിക്കാണ്ട് നോക്കുന്നു, നമ്മളെ ഗണ്ണെടുത്ത് പൊളിക്കാണ്ട് നോക്കുന്നു. അത്രേ വ്യത്യാസമുള്ള. എന്നാലും ഒരു എനിമിനെ കിട്ടി നേരെ അടിച്ച് നമ്മുടെ ടീമിനെ അടിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു. 2 ഗുണവും 2 കില്ലേയും അതും കൂടി ഇങ്ങ് അടിച്ചിട്ട് വീണ്ടും 30 പേരും കൂടെ ആലയും കൂടി സ്കോഡ് മൊത്തം ഉണ്ടോ? അതാ വേറെ ടീമാണോ അറിയത്തില്ലേ. ഓക്കെ, ഒന്നും വീണ്ടും വേറൊരുത്തനും അവനെ അടിച്ചു. ആ 3 പേരും ഒരു ടീമാണെന്ന് തോന്നുന്നു. എന്നാലും 3-നും തട്ടിയും അവർ 3 പേര് കളിയും കണ്ടു. 4 കില്ലും കൂടി കിട്ടി. അവിടെ നമ്മൾ ലൂട്ടുകളൊക്കെ അടിച്ചായിട്ട് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ആണെങ്കിൽ സ്കേൻ്റെ അകത്ത് ഒരു ടീമിനെ കാണിച്ചത് ഇവിടെയുള്ള അർത്ഥത്തില്ല. മുകളിലാണോ നോക്കുമ്പോൾ അല്ല, സൈഡിലായിരുന്നു. നേരെ അടിച്ചു. നമ്മുടെ ടീമേറ്റും കൂടി ഡാമേജ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പേടിക്കാനെന്നല്ലോ നോക്കുന്ന സമയത്ത് എൻ്റെ വണ്ടിയൊക്കെ പിടിച്ച ആൾ വരുന്നുണ്ട്. വേറെ ടീമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. രണ്ടടി നോക്ക്.
നൈസായിട്ടൊരു ഓസിക്കില്ലായിരുന്നോ? അതും കൂടി ഇങ്ങ് അടിച്ചു പറ്റി 5 കിലും കൂടി തൂത്ത് തരുമോ? സൂപ്പർ മെഡിക്കലും കൊണ്ട് കയറി കളി. എന്നാലും ഒന്നെങ്കിൽ ഒന്നുമായിട്ട് അതും കൂടി ഇങ്ങ് തൂക്കുമായിരുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ എണ്ണം അവിടെ നിന്ന് അടിച്ചുകൊണ്ടിരിക്കണം. നോക്കാണെന്ന് എനിക്ക് തോന്നുന്നു. നോക്കല്ല, അവൻ നോക്കിട്ടൊക്കെ. അതെന്നാടാ അപ്പേ കോസിക്കിലെടുത്ത് എനിമിയാണോ? അല്ല ടീമേറ്റ് ആയിരിക്കും അല്ലേ? ഓക്കെ, പക്ഷേ ടീമേറ്റൊക്കെ തൊട്ട് ബാക്ക് ഉണ്ടല്ലേ, രണ്ടെണ്ണം ഉണ്ടല്ലേ? ഓക്കെ, എന്നാലും അടിച്ചടിച്ച് നോക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിമയാണെന്ന് എനിക്ക് തോന്നുന്നു. ഫ്രണ്ടിൽ എനിമിയുണ്ട്. എങ്ങനെയാണ് ഇനി സോണ്ടാത്തോട്ട് കയറുന്ന ഒരു പിടുത്തമില്ല. ഭാഗ്യം ഉണ്ടെങ്കിൽ പോയി എടുക്കാറാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അമ്മാതിരി പണിയിട്ടിട്ടുണ്ട്. രണ്ടുപേര് കല്ലിൻ്റെ മുകളിൽ നിർത്തി നോക്കുന്നുണ്ട് ഞങ്ങൾ സൈഡിൽ കൂട്ടെ. രണ്ടുപേര് ആ ഒരു ഗ്ലൂവാൻ്റെ ബാക്കിലുണ്ട്. അവസാനം കിട്ടിയില്ല കേട്ടോ. അന്ന് നല്ല രീതിയിൽ ഹെഡ് ഷൂട്ട് അടിക്കുന്നുണ്ട് ആ ചെക്കൻ. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അവന്മാരൊക്കെ തല കാണിക്കാൻ പൊളിക്കുന്നുണ്ട്. സുഖമായിട്ട് സൂണ്ടാത്തോട്ട് കിട്ടി. എല്ലാത്തിനും നോക്കിട്ടാ. അവന്മാരൊക്കെ കില്ലെടുത്തു, എനിക്കൊന്നും കിട്ടിയില്ലായിരുന്നു. ഓക്കെ, എന്നാലും വീണ്ടും നോക്കി, ഞാൻ ആരെയും അടിച്ചില്ലല്ലോടാ എന്ന് എൻ്റെ ഓസിക്കിലൊക്കെ പോന്നേ. ആരെയാണോ എന്തോ ആരൊക്കെയോ അടിച്ചു വെച്ചോണ്ട് ആരൊക്കെയോ അടിക്കുമ്പോൾ ഓസിക്കിലൊക്കെ എൻ്റെ ആ ഒരു സിമ്പിളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, എന്നാലും അവിടെ നിന്ന് കൂട്ടം അടിച്ച എൻ്റെ മോനെ ആ സൈഡിലൊരു ഗ്ലൂ ആണ്ട് ഓടി കയറിയായിരുന്നു. നമ്മൾ രണ്ടുപേരും ഇത്രയും ഞെക്കി ഞെക്കിയേ, എന്നിട്ടൊന്നും പറ്റിയില്ല കൊച്ചിനെ. വീണ്ടും അതിനെ ഞെക്കി, അപ്പേക്ക് ഓസിക്കിലെടുത്ത ഒരു കൊച്ചിനെ. അതൊന്നല്ല, ഈ ഞെക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ നോക്കാവുന്നതാണ് സഹിക്കാൻ പറ്റാത്തത്. രണ്ടുപേരും തുല്യം ബലക ശക്തി ഇവനെന്നാക്കുന്നേ എന്നാണ് ഉദ്ദേശിക്കുന്നത്? ഓട്ടോമാറ്റിക് റിവ്യൂവിങ് ഒക്കെ ഉണ്ട് ഇപ്പം. ഒക്കെ എന്തോ ചെയ്യുന്നുണ്ട് അതൊക്കെ വെച്ചിട്ട്. ഇതൊക്കെ എപ്പോഴാണ് ഇങ്ങനത്തെ അപ്ഡേറ്റ് ഒക്കെ വന്നത്? ട്രീറ്റ്മെൻറ്റ് എണ്ണൊക്കെ വെച്ചിട്ട് റിവൈവ് അടിക്കുന്നു. എന്നാ സംഭവം നേരത്തിൽ എന്തോ അടിച്ചവൻ. ഓക്കെ, എന്തായാലും നമ്മളൊന്നും അപ്ഡേറ്റ് അല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും അറിയത്തില്ല ഇതിനെക്കുറിച്ച്. ഓക്കെ, എന്നാലും 7 കില്ലും കൂടി തൂത്ത് വരും. 6 കില്ലോ, ഒരു കില്ല് പോയപ്പോഴേക്കും. ഓക്കെ, എന്നാ അറിയത്തില്ല, ചിലപ്പോൾ ഒന്നാണ്. എന്തായാലും ഒറ്റ ഇനിയും കൂടെ ബാക്കിയുള്ള അവനെയും കില്ലെടുത്തു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം 4 പേരെ ഉള്ളിനെയും. എന്നാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends, bye.